ണക്കംയോ ഇതുകൂടി വിളിച്ചോ എനിക്കൊന്നും ഇതെന്ന പരിപാടിയാണ് കുളിച്ച് ഫ്രഷായി വിടുണ്ട് എനിക്ക് നേരെങ്ങണം ഉറങ്ങിക്കോ പക്ഷേ എൻ്റെ എൻ്റർടൈൻമെൻ്റുകൾ ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇന്നെനിക്ക് ഒന്നിലും വയ്യ അങ്ങനെ പറഞ്ഞേ എങ്ങനെയാ മൂന്നാല് ദിവസായില്ല പോയിട്ട് അവിടെ എന്താ ബാരി ഒന്നിലും സമാധിക്കില്ലേ അതൊരു വലിയ വാടല്ലേ മോളെ അതുപോലൊണോ നീ ഹിയർ समथिंग വെരി ഹോട്ട് സോഡാ സുകിപ്പിക്കണ്ട എണി ദേ ചല്ലേ എഴുന്നേൽക്ക് വിട് ഇങ്ങോട്ട് ഇറങ്ങാൻ ജാ വീവേക് ഹും കുൾച്ച ഷൈഡോ ഹും മോടി ഹും നോ ടിങ്സ് ഹലോ വിവേകേട്ടൻ വല്ല ലേഹിയും പുറത്തു മറന്നു വെച്ചായിരുന്നോ എന്നാ ലേഹി അത് മോളെടുത്ത് കഴിച്ചാൽ അവള് തൂറ്റലോട് തൂറ്റല്ല പാവത്തിന് ഇന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് നല്ല സംശയമുണ്ട് കേട്ടോ വിവേകേട്ടൻ കഴിക്കുന്ന ലേഹിയൊക്കെ എന്നാത്തിനുള്ളതാണെന്ന് എന്നോട് ചോദിച്ചു നീ ഒന്ന് ഫോൺ അവളെ ഡോക്ടറെ വെച്ചതാണല്ലോ വെച്ചെ കൂടുതലാണെങ്കി കൊണ്ടുപോചിട്ടോ എനിക്ക് ഉറങ്ങണം അത് ഞാൻ ഒന്ന് സുന്ദരിയായി ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പാട്ടൊന്ന് ഓഫ് ചെയ്യോ എന്നും രാത്രി ഇത് ഈ പാട്ടല്ലേ മോളെ നമ്മുടെ ഇൻസ്പിറേഷൻ ും എന്റെ ഫേവററ്റ് ഐറ്റം അറിയാമോ ഈ സ്മെല്ലും നിന്റെ ബോഡി സ്മെല്ലും കൂടി ചേരുമ്പോ അതാണതിന്റെ കോമ്പിനേഷൻ മതി നിർത്തി

നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാലോ ലൊക്കേഷൻ അയച്ചാ മതി ഓക്കെ സാർ ഈ ദിവ്യ ബ്യൂട്ടീഷ്യൻ ദിവ്യ മുരളീധര എത്ര മനസ്സിലാവാത്തേതു <laughs> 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 എത്ര പറഞ്ഞാൽ നിനക്ക് എന്താ മനസ്സിലാവാത്തേതു മുന്നോട്ട് പോവൂലിക്കാ നീ അത് വേണ്ട കൂടി പോയാ വീടി അത്രേ ഉള്ളു ഇതൊക്കെ പറഞ്ഞ് കൊടുത്തില്ലേ ഇപ്പൊ തന്നെ എത്ര ടേക്കായി ഹലോ ആദ്യമായിട്ടാണോ അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഉള്ളൂ ഹരീഷേ ഹരീഷേ സർ ഇത് അല്ല ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പൊ നോക്കാം ശരി സർ അവരോട് ഇപ്പൊ കേളാണോ നീ എവിടെയുണ്ട് ഞാൻ എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്ക് എനിക്കല്പം സംസാരിക്കാനുള്ള എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാം നീ ഫ്രീ ആണോ ഇവിടെ തിരക്കാം എന്നാലും നീ വാ നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിൽ ഇരിക്കാം എങ്ങനെയാ പിടിച്ചിരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കി കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടതാ വിട്ടുകളാ ഒന്നും ശരിയാവുന്നില്ലല്ലോ അങ്ങോട്ട് ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിൽ ഹീറോയിനാവും പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും എത്ര പ്രൊഡക്ഷൻ കമ്പനികൾ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോ നിവർത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞു പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് വെച്ച കടങ്ങൾ ഇപ്പോൾ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനൊരാളുണ്ട് എന്റെ ജീവിതത്തിൽ ഇതാണ് കൊച്ചിന്റെ അഡ്മിറ്റ് അഡ്മിറ്റാണ് അതാണ് മുറി തുറന്നിട്ടല്ലേ പാ സാറേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടെ പാനൊന്നും വേണ്ടെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ വാടാ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചിട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ഏ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ എങ്കിൽ വാടക ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും കൊള്ളാലോ സൂപ്പർ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷെ അയാൾ ശരിക്കും എക്സ്പ്ലോയ് ചെയ്തു ലിവിങ് ടുഗെദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ ക്യാരക്ടറായ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യേശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയലാണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാളിങ്ങനെ ആവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതിൽ തരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് എവിടെ കാണിച്ചു തരും ആണോ മമ്മക്ക് മമ്മയ്ക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ തിരഞ്ഞെട്ട് മമ്മ കുറച്ച് തിരക്കുണ്ട് ഓക്കെ എപ്പോൾ എത്തും പുള്ളിക്കാരൻ ഓഫീസിൽ ഇറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഞാൻ ഇപ്പൊ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ റിയാ അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു ഇന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ മേടിക്കുവറിയില്ല എനിക്കിങ്ങനെ വേണ്ടി എനിക്കല്ലോ അറിയത്തില്ലാത്ത പോലെ അതെന്റെ പെൻഷൻ അച്ഛന്റെ

എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകുള അല്ലേ